ഫംഗ്ഷന് വരണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അപ്പോൾ എൻ്റെ വിഷമം, എനിക്ക് എൻ്റെ ഷൂട്ട് ഡേറ്റ് ആണ്, എൻ്റെ വരുമാനമുള്ള ദിവസമാണ് ഞാൻ കളഞ്ഞിട്ട് ഇതിന് വേണ്ടിയിട്ട്. അത് നാട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു അംഗീകാരം, ഒരു മൊമെൻറ്റ് നമുക്ക് എപ്പോഴും സ്പെഷ്യൽ ആയിരിക്കും. പ്രത്യേകിച്ച് ഞാൻ ഈ ഇൻഡസ്ട്രി ഒരു 6-7 വർഷം, 5-6 വർഷം വന്നിട്ട് വ്യക്തികളാണ് പറഞ്ഞത്, അമൃത ഇതുപോലെ ഗണേഷ് കുമാറിൻ്റെ, ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ സാറിൻ്റെ വേദിയിൽ ഇരിക്കാനുള്ള യോഗ്യതയില്ല എന്നുള്ളത്.
ഈ വിളിച്ചു വരുത്തി അപമാനിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ് അല്ലേ? പ്രത്യേകിച്ച് ഒരാളെ സ്വന്തം നാട്ടിൽ സ്വന്തം നാട്ടുകാരുടെ മുന്നിൽ വെച്ചൊക്കെ ഇങ്ങനെ അപമാനിക്കുക എന്ന് പറയുന്നത് തനി ഊളത്തരം തന്നെയാണ്. ഇങ്ങനൊരു അവസ്ഥയിലൂടെ ഒരു വ്യക്തിക്ക് കടന്നു പോകുക എന്ന് പറയുന്നത് സോ ഹൊറിബിൾ അല്ലേ? എന്നാൽ അത്തരമൊരു സംഭവത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. പലർക്കും അറിയുമായിരിക്കും സീരിയൽ നടി amrutha nair. ഇപ്പൊ നിലവിൽ ഗൗരി ഗോവിന്ദം എന്നൊക്കെയുള്ള ഒരു സീരിയൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് പുള്ളിക്കാരി. സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അത് പിന്നെ ഇപ്പൊ എല്ലാ സീരിയൽ നടിമാർക്കും യൂട്യൂബ് ചാനലുണ്ട്, അത് വേറെ കാര്യം. എന്തായാലും അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സീരിയൽ നടിയാണ് amrutha nair. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കഴിഞ്ഞ മെയ് 24-ാം തീയതി ആയ സമയത്ത് പുള്ളിക്കാരുടെ ഫോണിലേക്ക് ഒരു ഫോൺ കോൾ വരുന്നത്. ആരാണ് വിളിച്ചത്? പുള്ളിക്കാരന്റെ നാട്ടിലുള്ള ഒരു അമ്മാവനാണ്, വലിയൊരു രാഷ്ട്രീയക്കാരനാണ്. അതാരാണെന്നുള്ളത് amrutha nair പറയുന്നില്ല. എന്തായാലും പുള്ളിക്കാരൻ അമൃത നായരുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് പറയാണ്, ഈ വരുന്ന ജൂൺ 8-ാം തീയതി നീ നാട്ടിൽ വരണം. അന്ന് നീ പഠിച്ച പുനലൂർ സ്കൂളിൽ 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്. നീ വലിയ കലാകാരിയൊക്കെ അല്ലേ, നിന്നെ ഞങ്ങൾ അനുമോദിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. മന്ത്രി ഗണേഷ് കുമാറാണ് ആ വേദി ഉദ്ഘാടനം ചെയ്യുന്നത്. അവിടെ വെച്ച് നിനക്കൊരു അനുമോദനം തരും. നീ അന്ന് ആ പരിപാടിയിൽ മുഖ്യാതിഥിയാണ്. നോട്ടീസിൽ വരെ നിന്റെ ഫോട്ടോ അച്ചടിച്ചിട്ടുണ്ടെന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും amrutha nair വളരെ സന്തോഷത്തോടെ അങ്ങ് തുള്ളിച്ചാടാണ്. കാരണം സ്വന്തം നാട്ടിൽ സ്വന്തം നാട്ടുകാരുടെ മുന്നിൽ വെച്ച് ഒരു അംഗീകാരം കിട്ടുക എന്ന് പറയുന്നത് ആരാണ് അതിനൊക്കെ കൊതിക്കാത്തത് അല്ലേ? അങ്ങനെ പുള്ളിക്കാരി എന്താക്കാണ്, രണ്ടാഴ്ച മുന്നേ തന്നെ അതിനുവേണ്ടി ഒരുങ്ങാൻ തുടങ്ങുകയാണ്. സ്വന്തമായിട്ട് അതിനായിട്ട് പോത്തീസിൽ പോയി പുതിയൊരു സാരിയൊക്കെ മേടിച്ചു. പിന്നെ ആ ഷൂട്ടിങ്ങിൽ ആ ദിവസം അവധിയൊക്കെ ആദ്യമേ മുൻകൂട്ടി ചോദിച്ചു വെച്ചു. അങ്ങനെ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ആ ദിവസത്തിന് വേണ്ടി പുള്ളിക്കാരി ഒരുങ്ങി തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ ദിവസങ്ങൾ കടന്നുപോയി. പരിപാടിന്റെ ഒരു ദിവസം മുന്നേ, അതായത് ജൂൺ 7-ാം തീയതി, ഇതേ സംഘാടകർ തന്നെ പുള്ളിക്കാരുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് പറയാണ്, നിങ്ങൾ നാളെ പരിപാടിക്ക് വരേണ്ട ആവശ്യമില്ല എന്നുള്ളത്. ഇത് കേട്ടതും പുള്ളിക്കാരി ഷോക്കാവാണ് അല്ലെ? എങ്ങനെ ഷോക്കാവാതിരിക്കും? ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് തലേ ദിവസം വരണ്ടാന്ന് വിളിച്ചു പറഞ്ഞാണെങ്കിൽ ആരാണെങ്കിലും ഷോക്കായി പോകുന്നുള്ളതാണ്. ഇനി എന്തിനായിരിക്കും അവർ അമൃതയോട് വരണ്ടാന്ന് പറഞ്ഞത്? അതിനെക്കുറിച്ച് അമൃത പറയണത് നമുക്കൊന്ന് കണ്ടോക്കാം.
ഫംഗ്ഷന് വരണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അപ്പോൾ എൻ്റെ വിഷമം, എനിക്ക് എൻ്റെ ഷൂട്ട് ഡേറ്റ് ആണ്, എൻ്റെ വരുമാനമുള്ള ദിവസമാണ് ഞാൻ കളഞ്ഞിട്ട് ഇതിന് വേണ്ടിയിട്ട്. അത് നാട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു അംഗീകാരം, ഒരു മൊമെൻറ്റ് നമുക്ക് എപ്പോഴും സ്പെഷ്യൽ ആയിരിക്കും. പ്രത്യേകിച്ച് ഞാൻ ഈ ഇൻഡസ്ട്രി ഒരു 6-7 വർഷം, 5-6 വർഷം വന്നിട്ട് ഒരുമാതിരിപ്പെട്ടവർ മലയാളികൾക്ക് സീരിയൽ കാണുന്ന എല്ലാവർക്കും എന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. വ്ലോഗ് കാണുന്ന ഒരുപാട് ആൾക്കാർക്ക് എന്നെ ഇഷ്ടമാണ്. അപ്പോൾ നാട്ടിൽ നമുക്കൊരു ഗിഫ്റ്റ് കിട്ടുക, അല്ലെങ്കിൽ ഒരു ഇങ്ങനെ ഒരു അനുമോദനം കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ആസ് എ ഒരു ലൈക്ക് ഒരു അഭിനേത്രി അല്ലെങ്കിൽ ഒരു ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന ഒരാൾക്ക് എപ്പോഴും അതൊരു ഭയങ്കര ഹാപ്പി ആയിരിക്കും സ്വന്തം നാട്ടിൽ നിന്ന് കിട്ടുക എന്നുള്ളത്. പക്ഷെ അത് ക്യാൻസൽ ആയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അതെന്തോ ആയിക്കോട്ടെ, പക്ഷേ ഞാനിങ്ങനെ ചോദിച്ച് അറിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു കാര്യം പറഞ്ഞത്, മന്ത്രിയോടൊപ്പം വേദിയിൽ ഇരിക്കാൻ യോഗ്യതയില്ലാത്ത ഒരാളാണ്. അവരെ സ്വന്തം, അത് ഈ പറഞ്ഞ ആൾക്കാരെയും എനിക്കറിയാം, പേഴ്സണലി അറിയാം.
സ്വന്തം നാട്ടുകാർ തന്നെ.
അതിൻ്റെ വ്യക്തികളുടെ പേര് ഞാൻ പറയുന്നില്ല.
ആ
അപ്പം ഈ വ്യക്തികളെ എനിക്ക് നന്നായിട്ട് അറിയാം. അമ്പലത്തിന്റെ, ഞങ്ങളുടെ പുന്നല ശിവക്ഷേത്രത്തിന്റെ ഞാൻ പേര് അറിയത്തില്ല, അതിന്റെ എന്താണ് റീബിൽഡിങ്, എന്താ മലയാളത്തിൽ പറയാ, ആയിക്കോട്ടെ, കമ്മിറ്റി അംഗങ്ങളുടെ അമ്പലത്തിന്റെ പുനരുദ്ധാരണം, പുതിയതായിട്ട് ബിൽഡ് ചെയ്യുന്നതിന്റെയൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് എന്നെ വിളിച്ച് അങ്ങനെ ഭയങ്കരമായിട്ട് നമുക്ക് അറിയാവുന്ന ആൾക്കാരാണ്, ഭയങ്കരമായിട്ട് അറിയാവുന്ന വ്യക്തികളാണ്.
ആ അത് അമ്പലത്തിലെ കമ്മിറ്റി അംഗങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്. അറിയാവുന്ന വ്യക്തികളെ തന്നെ.
ഈ വ്യക്തികളാണ് പറഞ്ഞത് അമൃത ഇതുപോലെ ഗണേഷ് കുമാറിന്റെ, ബഹുമാനപ്പെട്ട ganesh kumar സാറിന്റെ വേദിയിൽ ഇരിക്കാനുള്ള യോഗ്യത ഇല്ല എന്നുള്ളത്. അത് എന്ത് അടിസ്ഥാനത്തിലാണ് ഇവർ പറഞ്ഞതെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ എനിക്ക് ഇത് ആദ്യം കേട്ടപ്പോൾ ഞാനിത് കളഞ്ഞു.
ഫ്ലെക്സ് അടിച്ചതാണ്.
പിന്നീട് എനിക്ക് ആലോചിച്ച് ഭയങ്കര വിഷമം വന്നു. കാരണം എൻ്റെ ഷൂട്ട്, എൻ്റെ വരുമാനമുള്ള ദിവസം കളഞ്ഞ് ഞാൻ ഇതിനായിട്ട് ട്രിവാൻഡ്രത്ത് നാട്ടിൽ വന്ന് ഞാൻ അത്രയും സന്തോഷിച്ചിരുന്ന കാര്യമാണ്. ഇതിന്റെ റീസൺ എനിക്ക് അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നു.
വിഷമം വരുമല്ലോ, സ്വാഭാവികം. വിഷമം വന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. എന്തൊക്കെയായാലും ഈ സംഘാടകർ കാണിച്ചത് തനി ഉളത്തലാണെന്നുള്ളത് പറയാതെ വയ്യ. ചിലപ്പോൾ അവർക്കൊരു സീരിയൽ നടീനെ ഒരു മന്ത്രിന്റെ അടുത്ത് കൊണ്ടുപോയി ഇരുത്തുന്നത് കുറച്ചിലായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചിന്തിച്ചത്. അതല്ലാണ്ട് ഞാനൊരു കാരണം ഇതിൽ കാണുന്നില്ല എന്നുള്ളതാണ്. പിന്നെ സംഘാടകരിൽ എല്ലാവർക്കും പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പ്രശ്നമുണ്ടായിരുന്നെങ്കിൽ നോട്ടീസ് അടിച്ചിറക്കില്ലായിരുന്നല്ലോ. amrutha nair പേരിൽ അടിച്ചിറക്കിയ നോട്ടീസ് ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. ഈ നോട്ടീസ് അടിച്ചിറക്കിയതിന് ശേഷമാണ് ഇവർ ഈ പരിപാടി ചെയ്തത്. എനിക്ക് തോന്നുന്നത് ഇതെല്ലാം കഴിഞ്ഞ് അവസാനമൊക്കെ ആയ സമയത്ത് ഈ സംഘാടകരിൽപ്പെട്ട ഒന്ന് രണ്ട് പേർക്ക് ചൊറിച്ചിൽ വന്നിട്ടുണ്ടാകും, ഒന്ന് രണ്ട് അമ്മാവന്മാർക്ക് ചൊറിച്ചിൽ വന്നിട്ടുണ്ടാകും. അവരാരാണ് എന്താണെന്നുള്ളത് അമൃത തന്നെ പറഞ്ഞു. അവരുടെ ചൊറിച്ചിലിന് മറ്റുള്ള ആളുകൾക്ക് വാങ്ങി കൊടുക്കേണ്ടി വന്നതായിരിക്കും സംഭവം. അതല്ലാണ്ട് ഞാനൊരു കാരണം ഇതിനു മുന്നിൽ കാണുന്നില്ല. എന്തായാലും ഇത് വല്ലാത്തൊരു അപമാനിക്കൽ തന്നെയാണ്. ആദ്യമേ ഒരു തീരുമാനത്തിൽ എത്തിയിട്ട് അവർ ആദ്യമേ വിളിക്കാതിരിക്കണമായിരുന്നു, അതിലൊരു അന്തസ്സുണ്ട്. ഇത് വിളിച്ചു കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വരണ്ട, ഗണേഷ് കുമാറുമായി വേദി പങ്കിടാൻ താങ്കൾ യോഗ്യരല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ എവിടുത്തെ ന്യായമാണത്? പിന്നെ പൊതുവെ എനിക്ക് സീരിയലിനോട് വലിയ താല്പര്യമൊന്നുമില്ല എന്ന് കരുതി നമ്മൾ സീരിയൽ നടിമാര് വില കുറച്ച് കാണേണ്ട ആവശ്യമൊന്നുമില്ല. അഭിനയം എന്ന് പറയുന്നത് എങ്ങനെ നോക്കിയാലും ഒരു കലയാണ്. അപ്പോൾ അഭിനയിക്കുന്ന ഒരാളെന്ന് പറയുന്നത് എങ്ങനെയായാലും ഒരു ആർട്ടിസ്റ്റ് തന്നെയാണ്. അപ്പൊ സീരിയലായാലും സിനിമ ആയാലും ആർട്ടിസ്റ്റുകൾക്ക് അതിൻ്റെതായ വില കൊടുക്കുക എന്നുള്ളതാണ്. എന്തായാലും ഇതിന്റെയൊക്കെ സങ്കടം താങ്ങാതെ വന്നപ്പോൾ അമൃത തന്നെ സ്വന്തം ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടു എന്നുള്ളതാണ്. ഞാൻ ആ പോസ്റ്റോടെ വായിച്ചു തരാം. ബഹുമതി, പരിഗണന, അതുമല്ലെങ്കിൽ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വില നൽകുക. എപ്പോഴാണ് ഒരു വ്യക്തിക്ക് ഇതൊക്കെ ഉണ്ടാവുന്നത്? അവനല്ലെങ്കിൽ അവൾ അവരുടെ കർമ്മപാതയിൽ വിജയിക്കുമ്പോൾ എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ എന്ന വ്യക്തി ഒത്തിരി ഉയരങ്ങളിലൊന്നും എത്തിയിട്ടില്ല. എന്നിരുന്നാലും ഞാൻ ജോലി ചെയ്യുന്ന മേഖലയിലൂടെ കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു അഭിനേത്രി എന്ന നിലയിൽ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ എന്നെ ഇഷ്ടപ്പെടുന്നവർ ആ നിലയിൽ എന്നെ അവരുടെ കൂടെ ചേർത്ത് നിർത്തുന്നുണ്ട്. പക്ഷെ ആ ഒരു സ്നേഹവും പരിഗണനയും പോലും എൻ്റെ ജന്മനാട്ടിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് ഏറെ വിഷമം. ഞാൻ പഠിച്ച എൻ്റെ സ്വന്തം സ്കൂളിലെ ജനശതാബ്ദി ആഘോഷത്തിൽ എന്നെ അതിഥിയായി വിളിച്ചപ്പോൾ ശരിക്കും എനിക്ക് സന്തോഷവും അഭിമാനവുമാണ് ഉണ്ടായത്. ആ ചടങ്ങിൽ പങ്കെടുക്കാനായി ഞാൻ എൻ്റെ എല്ലാ ആവശ്യങ്ങളും മാറ്റിവെച്ചു. എന്തിനേറെ എനിക്ക് ആ വരുമാനം കിട്ടുന്ന എൻ്റെ ഷൂട്ടിംഗ് വരെ ഒഴിവാക്കി. പോകാൻ കാത്തിരിക്കുമ്പോഴാണ് നിസാരമായ തലേന്ന് രാത്രി എന്നെ ഫംഗ്ഷനിൽ നിന്നും മാറ്റി വിവരം അവിടുത്തെ സംഘാടകർ വിളിച്ചു പറയുന്നത്. അതിനവർ പറഞ്ഞ കാരണമാണ് എന്നെ ഏറെ വിഷമിപ്പിച്ചത്. മന്ത്രിയുടെ കൂടെ വേദിയിൽ ഇരിക്കാനുള്ള യോഗ്യത എനിക്കില്ലെന്നായിരുന്നു ആ കാരണം. സ്വന്തം നാട്ടിൽ പോലും പരിഗണിക്കപ്പെടാനുള്ള ഭാഗ്യം എനിക്ക് നിഷേധിച്ച ആ നല്ല മനസ്സുകൾ ആരൊക്കെയാണെന്നും അറിയാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഒരു ജനപ്രതിനിധിയുടെ കൂടെ വേദിയിൽ അതേ നാട്ടിൽ നിന്നും വളർന്നു വരുന്ന ഒരു കലാകാരി ഇരുന്നാൽ എന്താണ് കുറച്ചിലെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാ വിഷമങ്ങളും നെഞ്ചിലൊതുക്കി മുന്നോട്ട് പോകുന്നത് തന്നെയാണ് എൻ്റെ ശീലം. എന്നാലും ഈ സംഭവം എല്ലാവരുമായി പങ്കുവെക്കണമെന്ന് തോന്നി. കാരണം പുകഴ്ത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നാം ആരെയും മികഴ്ത്താൻ ശ്രമിക്കരുത്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് നന്മയും നേരും നല്ല ശീലവും പകർന്നു കൊടുക്കുന്ന ഒരു വിദ്യാലയം ഈ ശതാബ്ദി നിറവിൽ നിൽക്കുമ്പോൾ കണ്ണീരോടെ ഒഴിവാക്കപ്പെട്ട ഈ എളിയ കലാകാരിയുടെ ആശംസകൾ.
ഇത്രയൊക്കെ ചെയ്തിട്ടും ആശംസ പറയാൻ ആ കലാകാരി മടിച്ചില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു പോസ്റ്റിൽ തന്നെ പുള്ളിക്കാരിയുടെ എല്ലാ സങ്കടവും നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും അല്ലെ? അത്രത്തോളം പുള്ളിക്കാരി മാനസികമായി വിഷമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെയായാലും ഇതുകൊണ്ടൊന്നും പുള്ളിക്കാരി അടങ്ങിയിരുന്നില്ല എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞ് 1-2 ദിവസം കഴിഞ്ഞ് സീരിയലുകാരുടെ ഒരു ആത്മീയ അങ്ങനെ എന്തൊരു പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ ഗസ്റ്റായിട്ട് വരുന്നത് മന്ത്രി ganesh kumar തന്നെയായിരുന്നു. അപ്പൊ അവിടെ വെച്ച് പുള്ളിക്കാരി എന്താക്കാണ്, ഈ കാര്യം ഗണേഷ് കുമാറുമായി പങ്കുവെക്കുകയാണ്. നിങ്ങൾ പങ്കെടുത്തൊരു വേദിയിൽ എന്നെ അവഗണിച്ചു എന്നുള്ള രീതിയിൽ. അത് കേട്ട് ganesh kumar ഒരുപാട് സങ്കടം വരികയും ഇങ്ങോട്ട് തന്നെ അമൃതയോട് ആവശ്യപ്പെടുകയും ചെയ്തു. അമൃത ഒരു കാര്യം ചെയ്യും, ഞാനുമായിട്ടുള്ള ഒരു സെൽഫി എടുക്കും, എന്നിട്ട് അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യും. അമൃത ഒഴിവാക്കിയവർക്ക് കുരു പൊട്ടട്ടെ എന്നുള്ള രീതി. അമൃത വളരെ സന്തോഷത്തോടു കൂടി അത് ചെയ്തു എന്നുള്ളതാണ്. ഞാൻ എന്തായാലും അവർ രണ്ടുപേരും നിൽക്കുന്ന ഫോട്ടോ സൈഡിൽ കൊടുക്കാം. ഈ ഫോട്ടോ പുറത്തു വന്നതോടെ ഇത് കുഴപ്പമില്ലാത്ത രീതിയിൽ സോഷ്യൽ മീഡിയ അറ്റൻഷൻ കിട്ടി എന്നുള്ളതാണ്. അതോടെ ചില ഓൺലൈൻ മാധ്യമങ്ങൾ മന്ത്രി ഗണേഷ് കുമാറോട് ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കുകയുണ്ടായി. നമുക്ക് എന്തായാലും അന്നേരമുള്ള ഗണേഷ് കുമാറിന് മറുപടി ഒന്ന് കണ്ടോക്കാം.
അമൃത കുറച്ചു മുമ്പ് അമൃതയുടെ ഒരു വിഷയത്തെ പറ്റി പറഞ്ഞു. അതായത് സാറ് വരുന്ന വേദിയിൽ അമൃത വരണ്ട എന്നൊരു പ്രസ്താവന ഉന്നയിച്ചായിരുന്നു അവിടെ.
അതൊക്കെ
പക്ഷെ അമൃതയ്ക്ക് ഏറ്റവും കണ്ണു നിറഞ്ഞൊരു കാര്യമുണ്ട്. സാർ അമൃതയെ കണ്ടിട്ട് പറഞ്ഞത് എന്നോടൊരു ഫോട്ടോ എടുക്കണം. അങ്ങനെ ഒരു നേതാവും പറയത്തില്ല സാറേ.
അല്ല, ആ കുട്ടി അവിടെ വരുന്ന എനിക്കറിയത്തില്ലായിരുന്നു. എന്നെ കിട്ടിയ നോട്ടീസിലെ കുട്ടി, പക്ഷേ നേരത്തെ ഇറങ്ങിയ നോട്ടീസിലെ കുട്ടിയുടെ പടമുണ്ട്. ആ കുഞ്ഞ് അവിടുത്തെ കാര്യമാണ്. അപ്പോൾ അവർ ആ സ്കൂളിൻ്റെ അവിടെ പഠിച്ച സ്കൂളാണ്. അപ്പോൾ അവിടെ ജൂബിലിക്ക് വിളിച്ചിട്ട് അവർ തമ്മിലുള്ള എന്തോ ഒരു സ്പർദ്ധ ഉണ്ടായിരിക്കും. അത് എന്താ പറയുക, ചില സംഘാടകർക്ക് ചില സ്വഭാവ ദൂഷ്യങ്ങളുണ്ടല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് ആ കുട്ടിയെ ഒഴിവാക്കുകയാണ്, അവളെ ഒഴിവാക്കണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ കൂടെ ഇരിക്കാൻ യോഗ്യതയെന്ന് പറയാൻ നമുക്കാരോട് ഇരിക്കാൻ യോഗ്യതയുണ്ട്?
അതെ, ഒരു മനുഷ്യൻ എങ്ങനെ സിമ്പിളാകാൻ പറ്റുന്നു?
അതുകൊണ്ട് അല്ലല്ലോ, അതാണ് സത്യസന്ധമായിട്ടും ജീവിക്കുക. നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി പെരുമാറാതിരിക്കുക. പിന്നെ നമ്മളെ ഈഗോ ഉണ്ടാവാതിരുന്നാൽ മതി. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്നെ പറ്റി എന്ത് പറയുന്നതിന് വിഷമമൊന്നുമില്ല. കാത്തിരിക്കും.
എല്ലാ ജനങ്ങൾക്ക് വേണ്ടി ഒന്ന് ഹഗ് ചെയ്തോട്ടെ.
ഓ പിന്നെ.
Thank you.
അവതാരകൻ വല്ലാണ്ട് ഓവർ ആവുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. അല്ലെങ്കിലും ഈ അവതാരകന് പണ്ടേ ഓവറാണ്. ആരെങ്കിലും നല്ലത് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഓവറായിട്ട് അങ്ങ് പുകഴ്ത്തും. ഇനി ആരെങ്കിലും എന്തെങ്കിലും മോശം ചെയ്താണെങ്കിലോ ഓവറായിട്ട് അവരെ അപമാനിക്കും. ഇതാണ് ഈ അവതാരകന്റെ കഴിവെന്ന് പറയുന്നത്. എന്തായാലും അത് നമുക്ക് വിടാം, നമ്മൾ അതിനു വേണ്ടിയല്ലോ ഈ വീഡിയോ ചെയ്തത്. എന്തായാലും മന്ത്രി ഗണേഷ് കുമാറിന്റെ ഈ സമീപനം തീർച്ചയായും അഭിനന്ദിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. പിന്നെ പേഴ്സണലി എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് ganesh kumar. അതിനുള്ള പ്രധാന കാരണം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പുള്ളിക്കാരനുമായി ബന്ധപ്പെട്ട് ഒരുപാട് പെണ്ണ് കേസുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നല്ലോ, പ്രത്യേകിച്ച് സരിത വിഷയങ്ങളൊക്കെ. അതുപോലെ തന്നെ ആദ്യ ഭാര്യയെ ക്രൂരമായി മർദ്ദിച്ചതും അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് പുള്ളിക്കാരനോട് പേഴ്സണലി വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ എന്ന് കരുതി ഒരു മന്ത്രി എന്ന നിലയിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ പുള്ളിക്കാരൻ ചെയ്യുന്ന കാര്യങ്ങൾ തീർച്ചയായും അത് അഭിനന്ദിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. ഒരുപാട് കാര്യങ്ങൾ പുള്ളിക്കാരൻ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ആ സഞ്ജു ടെക്കി കാലിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയ വിഷയത്തിൽ ജനങ്ങൾ എന്താണ് ആഗ്രഹിച്ചത് അതേ പണിഷ്മെന്റ് തന്നെ സഞ്ജു ടെക്കിക്ക് കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ പുള്ളിക്കാരൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ എന്തൊക്കെയാലും അഭിനന്ദിക്കണമല്ലോ. പിന്നെ അതുപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ മനസ്സറിയാൻ ശ്രമിച്ചതിലും നമ്മളൊരു അഭിനന്ദനം കൊടുക്കേണ്ടതുണ്ട്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ഈ പെൺകുട്ടി തന്നെ ലൈവിലിട്ടൊരു കാര്യം കൂടി പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതും കൂടി ഒന്ന് കണ്ടോക്കാം.
ഇവിടെ അല്ലെങ്കിൽ പോലും എനിക്ക് വേറെ പല സ്ഥലങ്ങളിലും ഞാൻ പ്രോഗ്രാമിന് പോകുന്നുണ്ട്, ഇനോഗ്രേഷന് പോകുന്നുണ്ട്, അതിൻ്റെ വീഡിയോസും അവരെ കാണിക്കുന്ന സ്നേഹം എല്ലാം ഷെയർ ചെയ്ത് തരാറുണ്ട് എപ്പോഴും. ഇപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഇതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി. ഞാൻ എടുത്ത തീരുമാനമാണ്, ഞാൻ വലിയ വലിയ നടിയോ ഒന്നുമല്ല, എങ്കിൽ പോലും എൻ്റെ ആ ഒരു ഇതിൽ ഞാൻ പറയുകയാണ്, ഇനി എൻ്റെ നാട്ടിൽ ഒരു പരിപാടിക്ക് ഞാൻ വരത്തില്ല. ഇനി ഇഷ്ടമുള്ളവർ വിളിച്ചാലും ഇഷ്ടമില്ലാത്തവർ വിളിച്ചാലും ഒരു പരിപാടിക്ക് ഞാൻ എൻ്റെ നാട്ടിൽ വിളിച്ചാലും വരത്തില്ല, ഒന്നിലും പങ്കെടുക്കത്തില്ല. പക്ഷെ എനിക്കൊരു വീടുണ്ട്, എനിക്കൊരു ഇഷ്ടമുണ്ട് എൻ്റെ നാടിനോട്. സോ ഞാൻ വരുമ്പോൾ വരണമെന്ന് തോന്നുമ്പോൾ വരും, അവിടെ താമസിക്കും, ഞാൻ പോവും. അല്ലാതെ ഒരു പരിപാടിക്കോ അവരെന്തെങ്കിലും ഫംഗ്ഷന് വിളിച്ചാലോ ഞാൻ ഒന്നിനും ഉണ്ടാവത്തില്ല. Yes, thank you, thank you.
നല്ലൊരു തീരുമാനമാണ്. അല്ലെങ്കിലും നമുക്കൊരു നല്ല കാലം വരുമ്പോൾ നാട്ടുകാർ തെണ്ടികൾക്ക് ഭയങ്കര ചൊറിച്ചിലായിരിക്കും. നമുക്കൊരു മോശകാലം വരുമ്പോഴോ അവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷവും. പിന്നെ എങ്ങനെയൊക്കെ ചെയ്ത നാട്ടുകാരോട് ഇനി ഒരു തരത്തിലും അമൃത സഹകരിക്കരുതെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായവും. അമ്മാതിരി ഊളത്തരല്ല അവർ കാണിച്ചത്. അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി ജീവിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക. ആരൊക്കെ വിമർശിച്ചാലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ നമുക്കൊരു വിശ്വാസം ഉണ്ടാവുക. ആരൊക്കെ അപ്രീഷിയേറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ സ്വയം അപ്രീഷിയേറ്റ് ചെയ്യുക. അതൊക്കെ തന്നെ ജീവിതത്തിൽ ഉണ്ടാവത്തുള്ളൂ. അതല്ലാണ്ട് നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാണെങ്കിൽ അതിന്റെ അവസാനം ഇതേമാതിരി പുച്ഛും പരിഹാസവും ഒക്കെ ആയിരിക്കും. ഇത്രയൊക്കെ തന്നെ എനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.